ഹലോ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ജോയി, ഈ പേര് ഇപ്പൊ കേരളത്തിലുള്ള ഒട്ടുമിക്ക ആൾക്കാർക്കും പരിചിതമായിരിക്കും. മറ്റുള്ള എല്ലാ വാർത്തകളെയും പോലെ 5-6 ദിവസം കഴിയുമ്പോൾ ഇദ്ദേഹത്തിന്റെ പേരും ഈ ഒരു വാർത്തയും ആൾക്കാർ മറക്കും. ഈ ഒരു വാർത്ത കേട്ട എല്ലാ ആൾക്കാരും ഒന്നടങ്കം പറയുന്ന ഒരു കാര്യമാണ്, ഇങ്ങനെ ഒരു മരണം ആർക്കും ഉണ്ടാകരുതേ. പക്ഷെ അത് സാധ്യമാണോ? അല്ല. ഇതുപോലെയുള്ള ഭരണാധികാരികളാണ് ഇനിയും നമ്മുടെ നാട് ഭരിക്കുന്നത് എന്നുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള മരണങ്ങൾ ഇനി ആവർത്തിക്കുക തന്നെ ചെയ്യും. അപ്പൊ അദ്ദേഹത്തിന്റെ മരണത്തോടു കൂടി ദൃശ്യമായ കാര്യം എന്താണ്? കേരളം എന്ന് പറയുന്ന ഈ പ്രദേശം എത്രത്തോളം വൃത്തിഹീനമാണ്, എത്രത്തോളം നികൃഷ്ടമാണ് എന്നതിന്റെ തെളിവുകളാണ്. 48 മണിക്കൂറുകൾ ആ ഒരു ആമയിഴഞ്ചാൻ തോട്ടിൽ നിന്ന് വാരിയ ആ ഒരു മാലിന്യം, ആ മാലിന്യത്തിൽ ഓരോ ആൾക്കാരും ഉത്തരവാദികളാണ്. ആ പ്രദേശവാസികളായിട്ടുള്ള ഓരോ വ്യക്തികളും ആ മാലിന്യത്തിൽ ഉത്തരവാദികളാണ്. അതിന്റെ അർത്ഥം അദ്ദേഹത്തിന്റെ മരണത്തിൽ എല്ലാ ആൾക്കാർക്കും പങ്കുണ്ട് എന്നുള്ളതാണ്. നഗരസഭയും സർക്കാരും റെയിൽവേയും അങ്ങോട്ടും ഇങ്ങോട്ടും പോരടിക്കുകയായിരുന്നു. അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ആ ഒരു രക്ഷാപ്രവർത്തനം നടക്കുന്ന സമയം മുഴുവൻ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പാര വെക്കാനും പോരടിക്കാനും ഇവിടെ പഴി പറയാനും അവിടെ പഴി പറയാനും വേണ്ടി മാത്രമായിരുന്നു ഭരണാധികാരികൾ വാ തുറന്നത്. നമ്മൾ കണ്ടതാണ്. ഈ രക്ഷാപ്രവർത്തനം തുടങ്ങിയ ആ നിമിഷം മുതൽ തിരുവനന്തപുരത്തിന്റെ ബഹുമാനപ്പെട്ട മേയർ, പേര് പറയണ്ടല്ലോ, അപ്പൊ പുള്ളിക്കാരി ഫേസ്ബുക്കിൽ ലൈവ് പോവാണ്. കാരണം ഞാൻ 24 മണിക്കൂർ ഇവിടെ തന്നെ ഉണ്ടേ, ഞാൻ രക്ഷാപ്രവർത്തനത്തിന്റെ ഭാഗമായിട്ട് ഇവിടെ തന്നെ ഉണ്ടേ എന്ന് പറഞ്ഞ് കയ്യും കെട്ടിയതേ ഇങ്ങനെ നിൽക്കുന്ന ഫോട്ടോ 24 മണിക്കൂർ ലൈവ് പോകുന്നുണ്ടായിരുന്നു. ഇപ്പൊ അത് ഡിലീറ്റ് ആക്കി കാണും, അദ്ദേഹത്തിന്റെ മരണത്തോടുകൂടി അത് ഡിലീറ്റ് ആക്കി കാണും. അതുപോരാഞ്ഞിട്ട് റെയിൽവേയുടെ ഉദ്യോഗസ്ഥർ എല്ലാ ആൾക്കാരും അവിടെ ഉണ്ടായിരുന്നു. അപ്പൊ റെയിൽവേ കൃത്യമായിട്ടുള്ള എക്സ്പ്ലനേഷൻ അവിടെ തരുന്നുണ്ടായിരുന്നു. അതായത് നമ്മൾ മാധ്യമങ്ങൾ വന്ന് സംസാരിക്കുന്ന സമയത്ത് റെയിൽവേയുടെ ആ ഒരു ഉദ്യോഗസ്ഥ കറക്റ്റായിട്ട് പറയുന്നുണ്ടായിരുന്നു, ഇത് നഗരസഭ വൃത്തിയാക്കുകയാണെങ്കിൽ ഞങ്ങൾ സമ്മതം കൊടുക്കാൻ തയ്യാറാണ്, നഗരസഭയിൽ നിന്ന് അങ്ങനെ ഒരു നോട്ടീസ് വന്നിട്ടില്ല. നഗരസഭ പറയുന്നത്, മേയർ പറയുന്നത് റെയിൽവേയോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇത് വൃത്തിയാക്കണം, നോട്ടീസ് അയക്കണം എന്നുള്ളത്. പക്ഷേ അവിടെ നോക്കിക്കഴിഞ്ഞാൽ അറിയാവുന്ന ഒരു കാര്യം, ആ ഒരു ആമയിഴഞ്ചാൻ തോട് എന്ന് പറയുന്നത് റെയിൽവേയുടെ നിയന്ത്രണത്തിലുള്ള ഒരു ഏരിയ ആണ്. അപ്പൊ അവിടുത്തെ മാലിന്യം വൃത്തിയാക്കേണ്ട ഉത്തരവാദിത്തം റെയിൽവേക്കാണ്. പക്ഷെ റെയിൽവേ പറയുന്ന വേറൊരു കാര്യമുണ്ട്, അവിടേക്ക് മാലിന്യങ്ങൾ വരുന്നതിൽ ഉത്തരവാദിത്തം വഹിക്കാൻ റെയിൽവേക്ക് ഒരിക്കലും സാധിക്കത്തില്ല. കാരണം അവിടെ വരുന്ന മാലിന്യങ്ങൾ ഒന്നും തന്നെ റെയിൽവേയുടെ മാലിന്യങ്ങളല്ല എന്നുള്ളത്. അപ്പൊ നമ്മുടെ നഗരസഭയുടെ ബഹുമാനപ്പെട്ട മേയർ അവിടെ നിന്ന് മാധ്യമങ്ങളോട് ഭയങ്കര ഇങ്ങനെ കയ്യും കെട്ടി സ്ഫുടമായിട്ട് കുറച്ച് പോസൊക്കെ ഇട്ട്, നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ട്, നമ്മുടെ ആ ഒരു രാഷ്ട്രീയക്കാരിയാണ്, കൃത്യമായിട്ടുള്ള വ്യക്തതയുള്ള രാഷ്ട്രീയക്കാരിയാണ് എന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ രാഷ്ട്രീയക്കാരുടെ ഒരു ശൈലി ഉണ്ടല്ലോ സംസാരത്തിന്റെ, വളരെ സ്ഫുടമായിട്ടുള്ള മലയാളത്തിൽ പോസൊക്കെ ഇട്ട് സംസാരിക്കുന്നത്. അപ്പൊ ആ രീതിയിൽ സംസാരിക്കുന്നത് ഞാൻ കേട്ടു. അതായത് അവിടെ 1-2 കുപ്പികളൊക്കെ കിട്ടി, 5-6 കുപ്പികളൊക്കെ കിട്ടി, റെയിൽ നീരിന്റെ കുപ്പികൾ. അപ്പൊ ആ കുപ്പികൾ കിട്ടിയപ്പോൾ അവിടുത്തെ മൊത്തം മാലിന്യം റെയിൽവേയുടേതാണ് പോലും. ആ മാലിന്യ കൂമ്പാരങ്ങളൊക്കെ തന്നെ ഓരോ നിമിഷവും നമ്മൾ കണ്ടുകൊണ്ടിരുന്നതാണ് ടി വിയിലൂടെ. അതിൽ നിന്ന് വ്യക്തമാണ് നഗരസഭയിലുള്ള അങ്ങോളം ഇങ്ങോളമുള്ള ആൾക്കാർ കൊണ്ടിടുന്ന മാലിന്യങ്ങളാണ്, അല്ലെങ്കിൽ ആ നഗരസഭയുടെ പരിധിയിലുള്ള മാലിന്യങ്ങളാണ് ആ തോട്ടിലേക്ക് വന്നു ചേരുന്നത്. ഇതിന്റെ ഒറിജിൻ എന്ന് പറയുന്ന ഒരു കാര്യത്തെക്കുറിച്ച് ആ ഒരു റെയിൽവേയുടെ ഉദ്യോഗസ്ഥ പറയുന്നുണ്ടായിരുന്നു. അതായത് ഒറിജിൻ എവിടെയാണ് എന്നുള്ളത് നിങ്ങൾ നോക്കണം. ഒറിജിൻ എന്ന് പറയുന്നത് പല ഭാഗത്തു നിന്നായിട്ട് ആ തോട്ടിലേക്ക് ഒലിച്ചു വരുന്നതാണ് ഈ മാലിന്യങ്ങളൊക്കെ തന്നെ. അപ്പൊ ഉത്തരവാദിത്തം വഹിക്കേണ്ട ചുമതല ആർക്കുമുണ്ട്? നഗരസഭയ്ക്കുമുണ്ട്. അതേസമയം മേയർ എന്താണ് ചെയ്തത്? അവിടെ നിന്ന് പഴിചാരിക്കൊണ്ടിരിക്കുകയാണ് മേയറും സർക്കാരും. ഇതാണോ നിങ്ങളുടെ ഉത്തരവാദിത്തം?
നിങ്ങൾ വലിയ ഭരണാധികാരികളാണ്, നേതാക്കളാണ് എന്ന് പറയുമ്പോൾ അറ്റ്ലീസ്റ്റ് ഒരു നിസ്സാരപ്പെട്ട കാര്യങ്ങൾ പോലും നിങ്ങൾക്ക് ചെയ്യാൻ വേണ്ടി പറ്റുന്നില്ല, സാധിക്കുന്നില്ല. ഇപ്പൊ പെരുമഴയായപ്പോഴാണ് ഓടകളും തോടുകളും വൃത്തിയാക്കണമെന്നുള്ള ബോധോദയം ഉണ്ടായത്. എന്നിട്ട് വലിയ ഹൈ ക്ലാസ് സ്മാർട്ട് സിറ്റി ആണ് എന്ന് പ്രസംഗിക്കുന്ന നിങ്ങളുടെ ആ ഒരു നഗരസഭയിലുള്ള പരിധിയിലുള്ള ആ ഒരു ഏരിയ തന്നെ മഴയൊന്ന് അറിഞ്ഞ് പെയ്തു കഴിഞ്ഞാൽ മുങ്ങാറുണ്ടല്ലോ. അപ്പൊ അതിനൊക്കെ നിങ്ങൾ ആരോടാണ് കാര്യങ്ങൾ പറയാൻ പോകുന്നത്, എക്സ്പ്ലനേഷൻ തരാൻ പോകുന്നത്? ഒരു കാര്യം വൃത്തിയായിട്ട് സംസാരിക്കാനോ കൃത്യമായിട്ടൊരു എക്സ്പ്ലനേഷൻ തരാൻ പോലും തയ്യാറാകുന്നില്ല. ഒരു മനുഷ്യനവിടെ ശ്വാസത്തിന് വേണ്ടി പിടയുന്ന സമയത്ത് നിങ്ങൾ അവിടെ നിന്ന് കയ്യും കെട്ടി പ്രസംഗം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതാണോ നിങ്ങളുടെ ഉത്തരവാദിത്വം? ഒരു നേതാവും സ്വന്തം കയ്യിലുണ്ടായ തെറ്റിനെ മറ്റൊരാളുടെ അല്ലെങ്കിൽ മറ്റൊരാളുടെ മുകളിലേക്ക് പഴിക്കില്ല. യഥാർത്ഥ നേതാക്കന്മാരുടെ സ്വഭാവം അതല്ല. തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ തെറ്റ് പറ്റിയെന്ന് പറയണം. അതല്ലാതെ റെയിൽവേ ചെയ്തതാണ്, റെയിൽവേയുടെ ഉത്തരവാദിത്തമാണ്, റെയിൽവേ ചെയ്യേണ്ടതാണ്, എന്റെ ഭാഗത്ത് ഒരു തെറ്റുമില്ല എന്ന് പറഞ്ഞ് കൈ ഒഴിയുകയല്ല ചെയ്യേണ്ടത്. അതല്ല യഥാർത്ഥ ഭരണാധികാരികളുടെ ലക്ഷണം. നിങ്ങൾക്ക് പറ്റത്തില്ലെങ്കിൽ ഇട്ടിട്ട് പോവുക, രാജിവെച്ചിട്ട് പോവുക, അതാണ് ചെയ്യേണ്ടത്. അല്ലാതെ ഞാൻ എന്തോ വലിയ പൊസിഷനിലാണ്, ഞാൻ എന്തോ വലിയ ആൾക്കാരാണ് എന്നുള്ള രീതിയിൽ ഞാനൊന്നും ചെയ്തിട്ടില്ല, ഞാൻ ചെയ്യേണ്ട ജോലിയെല്ലാം കൃത്യമായിട്ട് നിർവഹിച്ചു എന്ന് പറഞ്ഞ് ഇങ്ങനെ തെറ്റായിട്ട് പറഞ്ഞിട്ട് യാതൊരു കാര്യവുമില്ല. നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾ കുറേ വർഷങ്ങൾ കൊണ്ട് ഞങ്ങൾ കാണുന്നതാണ്. എന്താണെന്നറിയാമോ ഇവരുടെ ഏറ്റവും വലിയൊരു പ്രത്യേകത? ഇവരല്ല ഒരു പർട്ടിക്കുലർ ആയിട്ടുള്ളൊരു പദ്ധതി, അത് വിജയം കണ്ടു എന്ന് വിചാരിക്കുക. വിജയം കണ്ടിട്ടുണ്ടെങ്കിൽ അതുവരെ ഇവർ ആ പദ്ധതിയോട് എതിർപ്പായിരിക്കും, അല്ലെങ്കിൽ ഈ പദ്ധതിക്ക് എതിരായിട്ട് സമരം ചെയ്യുകയും പ്രക്ഷോഭങ്ങളൊക്കെ നടത്തിയതും ഈ വ്യക്തികളായിരിക്കും. പക്ഷേ ആ പദ്ധതി വിജയം കണ്ടുവെങ്കിൽ ഉടനെ പറയുന്നത് ഞങ്ങളുടെ നിശ്ചയദാർഢ്യത്തിന്റെ ഫലമായിട്ടാണ് ഈ പദ്ധതി ഉണ്ടായതെന്ന്. നാണമില്ലേ ഇങ്ങനെ ക്രെഡിറ്റ് ഏറ്റെടുക്കാൻ വേണ്ടിയിട്ട്? എന്നാൽ നിങ്ങൾ ചെയ്യേണ്ട ഉത്തരവാദിത്തങ്ങളൊന്നും കൃത്യമായിട്ട് വിനിയോഗിക്കുന്നുമില്ല. അത് കൃത്യമായിട്ട് വിനിയോഗിക്കാതെ അവിടെ എന്തെങ്കിലും പ്രശ്നം വരുമ്പോൾ മറ്റുള്ളവരുടെ തലയിലേക്ക് കൊണ്ട് കെട്ടിവെക്കാൻ വേണ്ടി നല്ല സാമർഥ്യമാണല്ലോ. ഈ സാമർഥ്യം നിങ്ങൾ ഈ നഗരസഭയുടെ കാര്യത്തിലോ അല്ലെങ്കിൽ നിങ്ങൾ ഈ ഒരു നാടിന്റെ കാര്യത്തിലോ കാണിച്ചു കഴിഞ്ഞായിരുന്നെങ്കിൽ ഈ നാട് എപ്പോഴേ നല്ലതായനെ. കഴിഞ്ഞ 10 വർഷമായിട്ടാണ് കേരളം ഈ രീതിയിൽ അധപതിച്ചത്. കോൺഗ്രസിന്റെ മേൽ പഴിക്കുന്ന ആൾക്കാരുണ്ട്. ഞാൻ കോൺഗ്രസ് നല്ലവരാണെന്നൊന്നുമല്ല, ഇപ്പൊ ഭരണത്തിലിരിക്കുന്ന ആരാണോ അവരെ കുറിച്ച് മാത്രമാണ് സംസാരിക്കുന്നത്. കോൺഗ്രസിന്റെ മണ്ടയ്ക്ക് പഴിക്കാനാണ് നോക്കുന്നത്. കഴിഞ്ഞ 10 വർഷം കൊണ്ടാണ് കേരളം ഈ രീതിയിൽ അധപതിച്ചത്. ഒരുപാട് നല്ല പദ്ധതികൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഈ പദ്ധതികൾക്കൊക്കെ തടയിട്ടിട്ട് അവസാനം ഈ പദ്ധതികളൊക്കെ ഒന്ന് ഉണ്ടായി കഴിയുമ്പോഴത്തേന് ഞങ്ങളാണേ ചെയ്തതെന്ന് പറയും. എന്നാൽ ഇതൊന്നും നടന്നില്ലെങ്കിലോ മറ്റുള്ളവരുടെ മണ്ടയ്ക്കാണെന്ന് പറഞ്ഞിട്ട് അവരുടെ മണ്ടയ്ക്ക് വെക്കുകയും ചെയ്യും. ഇതൊന്നും ശരിയായ ഭരണാധികാരികളുടെ സ്വഭാവമൊന്നുമല്ല. നിങ്ങൾക്ക് പറ്റത്തില്ലെങ്കിൽ ഇട്ടിട്ട് പോവുക. വീഴ്ച വന്നിട്ടില്ല, സർക്കാരിന്റെ ഭാഗത്തുനിന്ന് വീഴ്ച വന്നിട്ടില്ല. വീഴ്ച യഥാർത്ഥത്തിൽ വന്നത് ആരുടെ ഭാഗത്തു നിന്നാണല്ലോ? ഞങ്ങൾ ജനങ്ങളുടെ ഭാഗത്തു നിന്നാണ്. ജനങ്ങൾക്കാണ് വീഴ്ച പറ്റിയത്, ജനങ്ങൾക്കാണ് തെറ്റുപറ്റിയത്. അത് മനസ്സിലാക്കിയപ്പോഴേക്കും എന്താണ്, ഒരുപാട് സമയം കടന്നുപോയി. ഇനിയും ജനങ്ങൾ മനസ്സിലാക്കാനൊന്നും പോകുന്നില്ല. അടുത്ത ഇലക്ഷൻ വരുമ്പോൾ ഇതേ സിറ്റുവേഷൻ തന്നെ ആവർത്തിച്ചുകൊണ്ടേയിരിക്കും. കാരണം നമ്മൾ മൊണ്ണകളാണല്ലോ, നമ്മൾ ഫൂൾസ് ആണല്ലോ.
അവസാനം ഇതുപോലെയുള്ള അഴുക്ക് ചാലിൽ കിടന്ന് നമ്മളെ പോലെയുള്ള സാധാരണക്കാർ ചാവേണ്ടി വരും. അങ്ങനെ ചത്തു കഴിഞ്ഞാൽ എന്തെങ്കിലും മാറുമോ? ഒന്നും മാറത്തില്ല. ഇദ്ദേഹത്തിന്റെ മരണത്തോടു കൂടി ഇപ്പൊ എന്തെങ്കിലുമൊക്കെ വലിയൊരു വികസനം സംഭവിക്കുമെന്നൊക്കെ നമ്മൾ വിശ്വസിക്കും. ഒന്നും നടക്കാൻ പോകുന്നില്ല. 2 ദിവസം ആൾക്കാരെ കാണിക്കാൻ വേണ്ടിയിട്ട് തോടും കുളമൊക്കെ ഒന്ന് വൃത്തിയാക്കാൻ വേണ്ടി ഇറങ്ങും. അത് കഴിയുമ്പോൾ പിന്നെ ഇതേ കാര്യം തന്നെ ഇങ്ങനെ മുന്നിട്ട് ഇങ്ങനെ തുടർന്ന് പൊക്കോണ്ടേയിരിക്കും. അതാണല്ലോ നമ്മുടെ സാഹചര്യം. നമുക്ക് കൃത്യമായിട്ട് മാലിന്യങ്ങൾ സംസ്കരിക്കാനുള്ളൊരു മെത്തേഡ് ഇല്ല. നമ്മുടെ രാജ്യം, നമ്മുടെ ഈ എൻറ്റയർ രാജ്യം ഫേസ് ചെയ്യുന്നൊരു കാര്യമാണ്. അപ്പൊ ഏതെങ്കിലും ഒരു പർട്ടിക്കുലർ ആയിട്ടുള്ളൊരു സ്റ്റേറ്റിൽ ആ കൃത്യമായിട്ട് ഈ കാര്യങ്ങൾ ചെയ്ത് പോയി കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റായിട്ട് ഈ കാര്യങ്ങളൊക്കെ മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി പറ്റും. കേരളത്തിന്റെ കാര്യം നോക്കിക്കഴിഞ്ഞാൽ മാലിന്യ സംസ്കരണത്തിന് യാതൊരു രീതിയിലുള്ള ഒരു മെത്തേഡും ഇല്ല. ഇപ്പൊ നഗരസഭയുടെ കാര്യമായിക്കോട്ടെ, ആരും തന്നെ കൃത്യമായിട്ട് അതിനുവേണ്ടി ഒരു കാര്യവും ചെയ്യുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. മാലിന്യങ്ങൾ കുമിഞ്ഞു കൂടിക്കൊണ്ടേയിരിക്കുകയാണ്. അതിന് കൃത്യമായിട്ട് മാലിന്യ സംസ്കരണ പ്ലാന്റുകളില്ല. പ്ലാന്റുകളൊക്കെ ഉണ്ടാവാറുണ്ട്. ഉദ്ഘാടനം കഴിഞ്ഞ് പിറ്റേ ദിവസം ആകുമ്പോഴത്തേന് അതിന്റെ പ്രവർത്തനം എല്ലാം നിലയ്ക്കും. പിന്നെ എന്തോത്തിനാണ് അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് കാര്യം? ഇപ്പൊ കൃത്യമായിട്ടുള്ള പ്രവർത്തന രീതിയോ കൃത്യമായിട്ടുള്ള കാര്യങ്ങളോ ഒന്നും തന്നെ നമ്മുടെ നാട്ടിൽ നടക്കുന്നില്ല. അങ്ങനെ നടക്കാതെ മാധ്യമങ്ങളുടെ മുമ്പിൽ കയ്യും കെട്ടി ഭയങ്കര സിമ്പിളന്മാരായിട്ട് കയ്യും കെട്ടി വന്നിരുന്ന് പ്രസംഗിക്കാൻ മാത്രം അറിയാം. പ്രസംഗം നല്ല ഒന്നാം തരം പ്രസംഗമാണ്. സ്ഫുടമായിട്ട് മലയാളത്തിൽ പോസ് ഒക്കെ ഇട്ടിട്ട് അങ്ങനെ ഇങ്ങനെ എന്നുള്ള രീതിയിൽ പ്രസംഗിക്കാൻ മാത്രം അറിയാം. അതുകൊണ്ടൊന്നും ഒരു കാര്യമില്ല. വാക്കുകൾ കൊണ്ടൊരു കാര്യമില്ല. പ്രവൃത്തിയിൽ കാണിക്കണം. പ്രവൃത്തിയിൽ കാണിച്ചില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊന്നും യാതൊരു വിലയും കിട്ടാൻ പോകുന്നില്ല. 1500 രൂപയ്ക്ക് വേണ്ടിയിട്ട് ആ വൃത്തിഹീനമായ അന്തരീക്ഷത്തിലേക്ക് ജീവിക്കാൻ വേണ്ടി ആ മാലിന്യം വൃത്തിയാക്കാൻ ഇറങ്ങിയ ആ മനുഷ്യന്റെ മരണത്തിന് നിങ്ങളെല്ലാവരും ഉത്തരവാദികളാണ്. ഓരോ മനുഷ്യരും ഉത്തരവാദികളാണ്. പിന്നെ നഗരസഭയെ മാത്രം ഞാൻ കുറ്റം പറയുന്നില്ല. അവിടെ ജീവിക്കുന്ന ഓരോ മനുഷ്യരും വിചാരിക്കണം അങ്ങനെ മാലിന്യം വലിച്ചെറിയാൻ പാടില്ല, ഞങ്ങൾക്ക് കൃത്യമായിട്ടൊരു മാലിന്യ സംസ്കരണ പ്ലാന്റ് വേണം. അങ്ങനെ നിശ്ചയിച്ചു കഴിഞ്ഞാൽ എന്താണ്, അവിടെയുള്ള ആൾക്കാർ സമരം ചെയ്താൽ മതി. കൃത്യമായിട്ട് സമരം ചെയ്തു കഴിഞ്ഞാൽ സ്ട്രോങ് ആയിട്ട് ജനങ്ങൾ നിൽക്കുന്നുണ്ടെങ്കിൽ എല്ലാ ഭരണാധികാരികളും നിൽക്കും. നിങ്ങൾ സ്ട്രോങ് ആയാൽ മതി, ജനങ്ങൾ സ്ട്രോങ് ആയാൽ മതി. സ്ട്രോങ് ആയിട്ട് നിൽക്കുക, ഞങ്ങൾക്ക് ഇതില്ലാതെ പറ്റില്ല, ഞങ്ങൾക്ക് ഇത് കൊണ്ടുവരാതെ പറ്റില്ല എന്ന് പറഞ്ഞു നോക്ക്, എല്ലാ ആൾക്കാരും കാണും. പിന്നെ ഇവർക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. കാരണം ഭരണാധികാരികളുടെ എണ്ണം കുറവാണ്, ജനങ്ങളുടെ എണ്ണമാണ് കൂടുതൽ. അത് എപ്പോഴാണോ ജനങ്ങൾ മനസ്സിലാക്കുന്നത് അവരുടെ കയ്യിലല്ല പവർ ഉള്ളത്, നമ്മുടെ കയ്യിലാണ് പവർ, നമ്മുടെ ഭാഗത്താണ് എന്തുള്ളത് സ്ട്രെങ്ത് കൂടുതലുള്ളത്, അളവ് കൂടുതലുള്ളത്. അതെപ്പോഴാണോ ജനങ്ങൾ മനസ്സിലാക്കുന്നത് അപ്പം മാത്രമേ ഈ ഭരണാധികാരികളെയൊക്കെ തന്നെ നിലയ്ക്ക് നിർത്താൻ വേണ്ടിയിട്ട് നമുക്ക് പറ്റത്തുള്ളൂ. ജനങ്ങളുടെ കയ്യിൽ നിന്ന് എപ്പോഴധികാരം നഷ്ടപ്പെട്ടോ ആ നിമിഷം മുതൽ നമ്മളെ അവരടിച്ചമർത്തും. നമുക്ക് വേണ്ട കാര്യങ്ങളൊന്നും തന്നെ അവർ ചെയ്തു തരത്തില്ല. അതുകൊണ്ട് തന്നെ ഈ ജനാധിപത്യ രാജ്യത്തിന്റെ, ഈ ജനാധിപത്യ സംവിധാനത്തിന്റെ പവർ എന്ന് പറയുന്നത് നമ്മുടെ കയ്യിലായിരിക്കണം. അത് വിട്ടുകൊടുക്കാൻ പാടില്ല. എലക്ഷൻ നടത്തി വോട്ട് ചെയ്ത് നമ്മളൊരാളെ ജയിപ്പിച്ചു എന്ന് പറഞ്ഞ് നമ്മുടെ ഉത്തരവാദിത്തം തീരുന്നില്ല. ജയിപ്പിച്ച റെപ്രസെന്റേറ്റീവ്സ് ഒക്കെ നമുക്കുണ്ട്, അവരാണെല്ലാം ചെയ്യേണ്ടത് എന്ന് വിചാരിച്ച് നമ്മൾ കൈമലർത്താൻ പാടില്ല. അവരത് കൃത്യമായിട്ട് നിർവഹിച്ചില്ല എന്നുണ്ടെങ്കിൽ അതിനകത്ത് ഇടപെടൽ നടത്താനുള്ള അവകാശം ഓരോ ജനങ്ങൾക്കുമുണ്ട്, ഈ ജനതയ്ക്ക് എല്ലാവർക്കുമുണ്ട്. അത് നമ്മൾ മറന്നു പോകുമ്പോഴാണ് ഈ രീതിയിൽ നമ്മൾ അഴുക്ക് ചാലിൽ കിടന്ന് മരണപ്പെടേണ്ട അവസ്ഥ വരുന്നത്.